ആദിവേടനായ സാക്ഷാൽ പരമേശ്വരന്റെ പാരമ്പര്യമുള്ള, മഹാദേവന്റെ പാരമ്പര്യമുള്ള ഒരു വലിയ ഗോത്ര സമൂഹമാണ് Vedan എന്ന് പറയുന്നത്. വിമർശനാത്മകമായി Vedan പാടുന്ന പാട്ടിന്റെ സാഹിത്യത്തെ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടുത്തെ ദളിത പിന്നോക്കക്കാരന്റെ വക്താവ് അല്ലേ അല്ല എന്ന് ഞാൻ പറയും. വേടനല്ല, പറയനല്ല, തമ്പുരാനല്ല എന്നൊക്കെ പറയുന്ന Vedan മറ്റെന്തൊക്കെയോ ആണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ പരാമർശിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹം ആരുടെയോ കയ്യിലെ ചട്ടുകമാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ് ഇവിടെയുള്ളത്. അദ്ദേഹം പാടുന്ന പാട്ടിലെ സാഹിത്യം അതിന് തെളിവാണ്. അദ്ദേഹത്തിന്റെ ഒരു വരിയാണ്, ചീന നിൻ ചെങ്കൊടി താഴെ. കാരണം എന്താ? കത്തുന്ന ഖുറാന്റെ മണം വരുന്നു. ആരാണ് ഈ ഖുറാൻ കത്തിച്ചത്? കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാര് പഞ്ചപുച്ഛമടക്കി വേടനെ സപ്പോർട്ട് ചെയ്യാണ്. എന്തുകൊണ്ടാണ് ചൈനയിൽ എന്തുകൊണ്ടാണ് ചൈനയിൽ ഖുറാൻ കത്തുന്നത്?
പക്ഷെ അതൊരു
ഒറ്റ രാത്രി കൊണ്ട് Vedan വിശുദ്ധനായി മാറി. വേടന്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്.
ആരായിരിക്കും അത്?
ആ യാതൊരു സംശയവും വേണ്ട, അത് ജിഹാദികളാണ്.
എന്തേ ഈ ശവത്തിന്റെ വായിന്ന് ജിഹാദ് എന്ന് പറഞ്ഞ വീട് വന്നില്ല എന്ന് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ശവസംസാരം ഉണ്ടായിരുന്നല്ലോ, ശവസംസാരം, Shawarma സംസാരം, അതിൽ ഞാൻ ആലോചിച്ചിരുന്നു ഈ ശവത്തിന്റെ വായിന്ന് എന്തുകൊണ്ട് ജിഹാദ് എന്ന് പറഞ്ഞ പേര് വന്നില്ല എന്ന്. അന്ന് അവനത് എങ്ങനെയൊക്കെ പിടിച്ചു നിർത്തി. ഇന്ന് അവന്റെ വായിന്ന് വന്നു, ജിഹാദ് വരണമല്ലോ. ജിഹാദ് വന്നു കഴിഞ്ഞാലല്ലേ ഇങ്ങനത്തെ വിഷ ശവങ്ങൾക്ക് ഇതുപോലെ വന്ന് ചെലയ്ക്കാൻ പറ്റുള്ളൂ. ഏ സംഘികൾ വന്ന് കൈയടിക്കണമെങ്കിൽ ജിഹാദ് എന്ന് പറഞ്ഞ വേടൊക്കെ വരണം. Shawarma അന്ന് കൊണ്ടുവന്ന് അറേബ്യൻ പേരും ഷവർമയും ഷവായും ഒക്കെ ശവം അന്ന് കൊണ്ടുവന്ന് സംസാരിച്ചു. ഇന്ന് ജിഹാദും കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ നല്ല കൊഴുത്ത് പരുവത്തിലായിട്ടുണ്ട് സാമ്പാർ. ഇനിയിപ്പോ അതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി സംഘികൾക്ക് നാട്ടിലുള്ള, അതങ്ങ് കത്തിക്കോളും. എൻ്റെ പൊന്നാര ശവവർമ്മ ശവമേ, നീയൊക്കെ ഈ നാട്ടിൽ എന്തിന് ജീവിച്ചിരിക്കടാ? ആൾക്കാരെ തമ്മിലടുപ്പിക്കാനോ? ക്ലീൻ ഷേവും വെച്ചിട്ട് നല്ല വത്സ ലുക്കിൽ നീയൊക്കെ എന്തിന് ജീവിച്ചിരിക്കുക? ഈ നാട്ടിലെ ആൾക്കാരെ അല്ലെങ്കിൽ ഈ ഹിന്ദു മുസ്ലിം മര്യാദയ്ക്ക് ജീവിച്ചു പോണ ആൾക്കാരെ തമ്മിലടുപ്പിച്ചിട്ട് എന്ത് സുഖമാണ് നിനക്ക് കിട്ടുന്നത്? ഓൾറെഡി നീ ശവമായി, ഞാൻ ആത്മാവിനെ അങ്ങ് മേലോട്ട് വിട്ടാൽ പോരെ. എന്തിനാണ് ഈ നാട്ടിലെ ആൾക്കാരെ ഇങ്ങനെ ഭൂതമായിട്ട് വന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്? കുറച്ചൊക്കെ ഒരു സാമാന്യ ബോധം, വിവരവും. ഞാൻ ഇത്രയും പ്രായവും പക്വതയൊക്കെ ആയില്ലേ, കുഴിയിലേക്ക് എന്ന് വേണമെങ്കിലും ശവമായി കിടക്കാൻ നിൽക്കുന്നവനല്ലേ നീ? ഇനിയും എന്തിനാണ് ആൾക്കാരങ്ങനെ തമ്മിലടുപ്പിക്കുന്നത്? എന്ത് സുഖമാണ് നിനക്കതിൽ നിന്ന് കിട്ടുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കി. കേസരി പത്രം കഴിഞ്ഞ ദിവസം വേറൊരു വാർത്തയും കൂടി ഇറക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ. ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ഹിന്ദുക്കളെ നിങ്ങൾ പേടിക്കണം, ഹിന്ദുക്കളുടെ വളർച്ച നിന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഹിന്ദുക്കൾ ഇനി എത്രയും പെട്ടെന്ന് ഹിന്ദുക്കൾ ഈ ഈ രാജ്യത്തു നിന്ന് ഇല്ലാണ്ടായി മുസ്ലിങ്ങൾ ഇവിടെ തകർക്കും തരിപ്പണമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കേസരി പത്രത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ട്. മലം ചാനലൊക്കെ അത് എടുത്തിട്ട് ഉടുത്ത് വീഡിയോ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ദിവസം.
അപ്പം ആ കേസരി പത്രത്തിൻ്റെ കൊണാണ്ടറായിട്ടുള്ള ഈ ശവമാണ് ആ വാർത്ത എഴുതി വിട്ടത്. കാരണം ഇവൻ്റെ ശവം Shawarma ഇവൻ്റെ അണ്ണാക്ക് തന്നെ കുരി കുത്തി കയറ്റിയത് കൊണ്ട് ഇവനത് കൊണ്ടു. അതുകൊണ്ടാണ് അടുത്ത ദിവസം തന്നെ അവൻ്റെ അടുത്ത ഈ പ്രസിദ്ധീകരണം വന്നത്. അപ്പം ഇങ്ങനത്തെ ശവങ്ങളാണ് നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും ഇപ്പം കാണുന്നത്. ഞാൻ പറഞ്ഞത് നല്ലവരായിട്ടുള്ള മുസ്ലിമിനെ, ഹിന്ദുവിനെ, ക്രിസ്ത്യനെ ഒന്നുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഇവനെപ്പോലത്തെ ശവങ്ങൾ, ഇതുപോലെ ശവവർത്താനം പറഞ്ഞിട്ട് നാട്ടിലെ ആൾക്കാരെ തമ്മിലടുപ്പിക്കുന്ന ശവങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. വേറെ ആരുടെ കാര്യമില്ല. നിങ്ങൾ സുഡാപ്പികളെടുത്തോ, നിങ്ങൾ സംഘികളെടുത്തോ, നിങ്ങൾ ക്രിസംഘികളെടുത്തോ, നിങ്ങൾ മുസംഗികളെടുത്തോ, ഇവന്മാരൊക്കെയാണ് ഈ നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരെ കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ ഇവന്മാരെ കണ്ടിട്ട് ഇവന്മാർ പറയുന്നത് ശരിയാണെന്ന് വിചാരിച്ച് ഇവന്മാരെ കൂടെ കൂടുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. മുസ്ലിമിൻ്റെ കൂട്ടത്തിലും ഹിന്ദുവിൻ്റെ കൂട്ടത്തിലും ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലും ഇവന്മാരെല്ലാവരും കൂടെ ഇവന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അപ്പം സുഖമാണ് ഇങ്ങനെ വരുന്ന പച്ചക്ക് ആൾക്കാരെ തിന്നുന്ന വർത്താനം പറഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും നക്കി ജീവിച്ചുകൊണ്ടിരുന്നാൽ മതി. നമ്മുടെ നാട് ഭരിക്കുന്ന ആൾക്കാർ ഇപ്പം അതാണല്ലോ ഏറ്റവും കൂടുതൽ, അതിനാണല്ലോ ഫണ്ടിറക്കുന്നത്. അതുകൊണ്ടാണല്ലോ ആ ഒരു ഭരണം തുടർന്നുകൊണ്ട് പോകുന്നത്. അപ്പം അതിന് പറ്റിയ നല്ല മണ്ണ് നമ്മുടെ നാട്ടിലും അല്ലെ മൊത്തം ഇന്ത്യയിൽ വ്യാപിച്ചിട്ടുണ്ടെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ വർത്താനം പറയുന്നവർക്ക് എന്നും പൈസയുണ്ട്, പൈസയുണ്ട്. അവർക്ക് എന്താണ് വേണ്ടത് എല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ കൂട്ടത്തിൽ മുസംഗികളും ക്രിസംഗികളും സംഘികളും സുഡാപ്പികളും എച്ചിലുകളും എല്ലാ ചെറ്റകളും ഉണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടൊരു ശവമാണ് ഇവനൊക്കെ. ഇവനെപ്പോലത്തെ സത്യം അവനൊക്കെ ഈ മീശയും താടിയും വലിച്ച് വത്സ ലുക്കിലിങ്ങനെ നടന്നിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന വർത്താനം പറയുന്ന നിങ്ങളൊന്ന് കേട്ട് നോക്കി. വേടനെ ഇനി ജിഹാദി അവനാക്കണം പറയാൻ കാരണം വേടൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി പലസ്തീൻ്റെ മറ്റേ ഫ്ലാഗ് പുറത്തുവിട്ടുന്ന ഒരു വീഡിയോ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഖുർആൻ്റെ കാര്യങ്ങൾ അവന് പറഞ്ഞു, പലസ്തീൻ്റെ കാര്യം പറഞ്ഞു, യാസർ അറഫാത്തിന്റെ അമ്പത് കൊല്ലം മുമ്പത്തെ പ്രസംഗം വരെ വേടൻ എടുത്ത് പറഞ്ഞു. ഇതൊക്കെ കൂടെ കേട്ടപ്പോൾ ഇവനൊക്കെ ഹാലിളകി. ആൾക്കാർ സത്യം വിളിച്ച് പറയുമ്പം സംഘിക്ക് പൊള്ളും, ഇവൻ്റെയൊക്കെ കുണ്ടി പൊള്ളും. ആ പൊള്ളിട്ടാണ് ഇവനൊക്കെ തൂറുന്നത് ഇങ്ങനത്തെ വിഷപ്പം. അത് അത് വളരെ നല്ല രീതിയിൽ നക്കി തുടച്ചെടുക്കുന്ന ഒരു കൂട്ടം സംഘികളും ഉണ്ട്. അതുകൊണ്ടാണ് ഇവനൊക്കെ പിടിച്ചു നിൽക്കുന്നത്. ഇവനെ പോലത്തെ ഇവൻ്റെ കേസരി പത്രം പോലത്തെ പത്രങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്നത് ഈ വിഷം തുപ്പുന്നത് കൊണ്ടാണ്. അതല്ലെങ്കിൽ ഇവർക്കൊന്നും നാട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതെ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് പിടിച്ചു നിൽക്കണ ഇങ്ങനത്തെ ചെറ്റ വർത്താനം, വർഗീയ വർത്താനം, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ അടുപ്പിക്കുന്ന വർത്താനം പറഞ്ഞെങ്കിൽ മാത്രമേ സ്കോപ്പുള്ളൂ. അതിനാണ് ഈ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചൂടപ്പം ഇങ്ങനെ വിറ്റ് പോവും, ടക് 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 എന്ന് പറഞ്ഞാൽ വിറ്റ് പോകണം. അപ്പം അതാണ് ഇപ്പം വർഗീയത. അത് നല്ല രീതിയിൽ പറയാനും അറിയാം, നല്ല രീതിയിൽ കൊള്ളിക്കാനും അറിയാം, കൊള്ളിച്ച് പറയാനും അറിയാം. പക്ഷെ നമ്മുടെ നാട്ടിലെ സാധാരണ ആൾക്കാരുണ്ടല്ലോ, അവനൊക്കെ കൊടുക്കേണ്ടത് കൊടുക്കും. എങ്കിലും അതിൽ പെട്ടുപോകുന്നൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ.
അവരോടായി പറയാനുള്ളത്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴത്ത് വന്ന് കുറെ കൊണയ്ക്കാൻ വരുന്ന കുറെ മരവാണ സംഖ്യകളുണ്ട്, തീട്ട ചാണകങ്ങൾ കണ്ടോളുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരുത്തരെ സ്പോട്ട് ചെയ്യാം. ഈ വാണങ്ങൾ വന്നതിൻ്റെ താഴത്ത് കമൻറ്റ് ചെയ്യുമ്പോൾ സംഖ്യവാണങ്ങൾ, ഞാൻ ഇപ്പോഴേ പറയാം, സകല സംഖ്യവാണങ്ങൾക്കും സ്വാഗതം, കമൻറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ മനസ്സിലാക്കണം ഓരോ. പിന്നെ ഈ സംഖ്യവാണങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ രസമുണ്ട്. ഇവന്മാർക്ക് ആർക്കും പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടാവില്ല, പേര് കറക്റ്റായിരിക്കില്ല, ഒന്നും ആയിരിക്കില്ല. പുറത്തോട്ട് ഫേസോ കാര്യങ്ങളോ വെച്ചിട്ട്, ഇനിയിപ്പോൾ ഫേസ് വെച്ചിട്ടില്ല കറക്റ്റ് ഒരു പേര് വെച്ചിട്ട്, ഇനി പേര് വെച്ചിട്ടില്ല ഫേസ് വെച്ചിട്ട് ഒരു ഐഡന്റിറ്റി പുറത്തോട്ട് വന്ന് കാണിക്കാൻ ഈ പറഞ്ഞ ഒരുവിധപ്പെട്ട സംഖ്യകൾ മുന്നോട്ട് വരില്ല, പേടിയാണ്. ഇപ്പോഴും സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷോ ചാണം മണക്കുന്നത്, അതാണ് നമ്മുടെ സാധാരണക്കാർ. ഓ ഓ സംഖ്യ മണക്കും, ചാണം മണക്കും, അതങ്ങനെയാണ്. അതുകൊണ്ട് ഇവന്മാർ ഫേക്ക് അടിയിൽ വന്നിട്ട് ഇങ്ങനെ കൊണച്ചോണ്ടിരിക്കും. എന്നെ ഈ നിന്നെപ്പം ഒന്ന് പിടിക്കും, മറ്റോ നിന്നെപ്പം ഒന്ന് അമുക്കും മണക്കും, മറ്റേ ഡാഷാന്നും പറഞ്ഞിട്ട്. അതിന് പറ്റിയ കുറേ സാധനങ്ങളാണ് നമ്മുടെ നാട്ടിലെ സകല സംഖ്യകളും. സത്യം.